കേരള രാഷ്ട്രീയത്തിന്റെ വിപ്ലവ സ്മരണകളിലെ പകരം വയ്ക്കാനില്ലാത്ത പോരാളിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ജ്വലിക്കുന്ന ഓർമ്മയായി മാറിയിരിക്കുകയാണ്. കാസർഗോഡുമായി ഏറ്റവും കൂടുതൽ ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്ന നേതാവായിരുന്നു വി എസ്. അദ്ദേഹത്തിന്റെ മരണമുണ്ടാക്കിയ വേദനയിലാണ് കാസർഗോഡും. പ്രതികരണങ്ങളിലേക്ക്.
vsachuthanandan എന്ന് പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി എന്നതിലുപരി ഒരു പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അദ്ദേഹം സാധാരണക്കാർക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. അതൊരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗമെന്നാണ് എനിക്ക് ഈ സമയം പറയാനുള്ളത്.
അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ലൊരു നേതാവായിരുന്നു. ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച നല്ലൊരു നേതാവ്. വളരെയധികം ദുഃഖമുണ്ട്.
അദ്ദേഹത്തിന് നല്ലൊരു നേതാവാണ്, ഞങ്ങൾക്ക് പറ്റിയ നേതാവാണ്, ഞങ്ങളെ സഖാവാണ്. അദ്ദേഹം ഞങ്ങളെ ഞങ്ങളെ പാർട്ടി കൊണ്ടുവരിച്ചൊരു സഖാവാണ്. അയാൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു സഖാവ് സഖാവ് തന്നെ, മരിച്ചിട്ടില്ല. ഞങ്ങളെ സഖാവ് മരിച്ചിട്ടില്ല. ധീരതയോട് നയിച്ചോളൂ ഞങ്ങൾ സഖാവ്.
അയാളെ പോലത്തെ നല്ലൊരു ലീഡർ ഇനി മഷി ഇട്ട് നോക്കിയാലും കാണില്ല. അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു. അവർ അവരെ മരണത്തിൽ വളരെ ബേജാറുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നേതാക്കന്മാർ ഇനി സമൂഹത്തിൽ വരണം, മാതൃക ആണ് അയാളെ പോലത്തെ ആൾ. ഇനി വരാൻ ഒരു ഒരു ഇനി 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 സമയം കിട്ടില്ല അതുപോലത്തെ നല്ലൊരു ആളെ കിട്ടാൻ.
ഓർമ്മ അല്ലെങ്കിൽ ഭയങ്കര നല്ല വ്യക്തിയായിരുന്നു. ഇതുണ്ടായ ആണ് നല്ല ആൾ. മരിച്ചാൽ എല്ലാവർക്കും സങ്കടം തന്നെ, ബേജാറ് തന്നെ.
ഒരു പോരാളി നമ്മളെ വിട്ട് പിരിഞ്ഞ് പോയി. അതിൻ്റെ സങ്കടവും ദുഃഖവും സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള ഒരാൾ ഇനി കിട്ടാൻ നമ്മുടെ മലയാള നാട്ടിന് കുറച്ച് ബുദ്ധിമുട്ടാണ്.
നല്ലൊരു നേതാവായിരുന്നു. ജനങ്ങൾക്ക് അഴിമതിയില്ലാത്തൊരു നേതാവാണ്.
കുറേ വർഷങ്ങളായിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച ഒരു മുഖ്യമന്ത്രി ആയിരുന്നു. പിന്നീടുള്ള കാലഘട്ടത്തിൽ രോഗശൈലിയിലായതുകൊണ്ട് കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. പാവങ്ങളെ ഒരു നേതാവായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ചെറുപ്പം മുതലേ ചരിത്രം കാണുന്നത് അങ്ങനെയാണ്. ജോലിയിൽ പ്രവേശിച്ച് അവിടുത്തെ മുതലാളിമാരുടെ ഈ ശമ്പളം ശമ്പളം ശരിയായ രീതിയിൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ അവിടെ ഒരു യൂണിയൻ സംഘടിപ്പിച്ച് അതിൻ്റെ നേതാവായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. പിന്നീട് അത് വളർച്ച ആ കമ്പനി വളർച്ചയിലെത്തും എത്തുകയും പിന്നീട് അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുകയും അങ്ങനെ പല കാര്യങ്ങൾ പ്രവർത്തിച്ച വ്യക്തിയാണ്. പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി, പാർട്ടിയിൽ കയറി. കയറിയതിന് ശേഷം പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ഓരോ പടിയും മുന്നോട്ട് പോയതല്ലാതെ പിന്നോട്ടുണ്ടായിട്ടില്ല. ലാസ്റ്റ് കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിക്കുകയും നല്ലൊരു ഭരണം കാഴ്ചവെച്ചതിന് ശേഷം വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി.
പക്ഷേ ഇയാൾ നല്ല ആളാണ്. അച്യുതാനന്ദൻ എത്രയോ നല്ലതാണ്. അതിന് മുമ്പ് ഈ ഇരിക്കണല്ലോ അവനങ്ങനെ ഇയാളങ്ങനെ നല്ല ഒരു വ്യക്തിയാണ്. ജനങ്ങൾ അത് ദീർഘവീക്ഷണമുള്ള ആളാണ്. എന്തോ വയസ്സായില്ലേ, പോയി. പ്രണാമം.
വി എസ് അച്യുതാനന്ദൻ എന്നും നമുക്ക് ഓർക്കാം. അവർ കേരളത്തിന് ഒരു ഇഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ്. അവർ പോയ പിന്നെ കേരളം ബെടുക്കായി.
അച്യുതാനന്ദൻ മരിച്ചതിൽ ബേജാറും ദുഃഖമുണ്ട്. ഇനി നമ്മൾ പാർട്ടിക്ക് പോയത് തന്നെ ഇത് എന്ത് ചെയ്യുന്നു ഇത്ര മാത്രം.
അത് അദ്ദേഹത്തിന് പിന്നെ അയാളെ ജീവിച്ചിരിപ്പിൻ്റെ കാലത്തെല്ലാം അയാൾ സമരമുഖത്തായിരുന്നു. അപ്പോൾ അയാൾ നല്ല കാര്യമാണ് ഈ പിന്നെ കേരളത്തിൽ നടപ്പിലാക്കിയതും പിന്നെ അയാൾ പിന്നെ സമരമുഖത്തുണ്ടായത് എല്ലാ രംഗത്തും നല്ല കാര്യം ഇത് കാഴ്ച വെച്ചിരുന്നു.
അയാളെ പറ്റി നല്ല അഭിപ്രായമേ ഉള്ളൂ പറയാനുള്ളത്. പിന്നെ പ്രത്യേകിച്ചിട്ട് കൂടുതൽ പറയാനില്ല. നല്ല വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനായിരുന്നു അയാൾ.
നമുക്കൊരു നല്ലൊരു നേതാവിനെ നഷ്ടപ്പെട്ടത് വളരെ ദുഃഖം. പകരം വെക്കാനില്ലാത്ത നേതാവാണ്. പിന്നെ അങ്ങനത്തെ നേതാവ് കിട്ടാനില്ല നമുക്ക് ഒരിക്കലും. ഒരു കാരണവശാലും ഇനി കിട്ടാൻ പോകുന്നില്ല.
വി എസ് അച്യുതാനന്ദൻ മഹാനായ വ്യക്തിത്വത്തിൻ്റെ നിര്യാണത്തിൽ അതിയായ ദുഃഖത്തോടുകൂടി എല്ലാവിധ അനുശോചനങ്ങളും നേരുന്നു. കേരളം മാത്രം കണ്ടല്ല, ഭാരതത്തിൻ്റെ തന്നെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക്, അതായത് പദവി എന്ന് വെച്ചാൽ അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യം അനുഭവിച്ചു, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്നു, ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ കൂട്ടത്തിൽ ജീവിച്ചു, ജന്മിത്വത്തിനും അര അരാജകത്വം വാണിരുന്ന രാജ്യത്വ ഭരണത്തിനും എതിരായി പോരാടിയ അത്യുജ്വല തീജ്വാലയായിരുന്നു അച്യുതാനന്ദൻ. അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടിയും തൊഴിലാളികൾക്കും വേണ്ടിയും മറ്റും ദരിദ്ര വിഭാഗങ്ങൾക്കും വേണ്ടി അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഈ നിര്യാണത്തിൽ കേരളമല്ല ലോകം തന്നെ ദുഃഖിക്കേണ്ടതായ ഒരു കാര്യമാണ്. അദ്ദേഹം സാധാരണ ജീവിതം നയിച്ചു. മുഖ്യമന്ത്രി പദവിയിൽ ഉയർന്നു വന്നെങ്കിലും ഇന്നും അദ്ദേഹം ഒരു ദാരിദ്ര്യത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. അദ്ദേഹം കൃത്രിമത്തിലൂടെയോ മറ്റുള്ള അഴിമതിയിലൂടെയോ ഒരു പൈസയും കൂടി സമ്പാദിക്കാത്ത ഒരു വ്യക്തിത്വമാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ് നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൽ കേരളീയരോടൊപ്പം ഭാരതീയരോടൊപ്പം മാത്രമല്ല ലോകത്തോടൊപ്പം അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
വി എസ് അച്യുതാനന്ദന് ഒരു ജനപ്രിയ നേതാവ്, പിന്നെ പാവങ്ങളുടെ പടത്തലവനെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പാവങ്ങളോട് സ്ത്രീകളോടെല്ലാം കുറച്ച് നല്ല മനുഷ്യത്വപരമായി പെരുമാറിയൊരു നേതാവായിരുന്നു.
രാഷ്ട്രീയത്തിനപ്പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു വി എസിൻ്റേത്. അതിനാൽ തന്നെ ഓരോ പ്രതികരണങ്ങളിലും നിറയുന്നത് അദ്ദേഹത്തോടുള്ള നിറഞ്ഞ സ്നേഹമാണ്. എട്ട് പതിറ്റാണ്ട് കാലം കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക സ്പന്ദനത്തിന്റെ ഭാഗമായിരുന്ന വി എസിൻ്റെ വിയോഗം നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ക്യാമറാമാൻ ചേതനിനൊപ്പം Baiju Ravan, K C N news, Kasaragod.
സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.